Thrissur അതിരപ്പള്ളിയിൽ കാട്ടാനയുടെ ജഡം കണ്ടെത്തി. പ്ലാന്റേഷൻ കോർപ്പറേഷൻ രണ്ടാം ബ്ലോക്കിൽ ഐബിക്ക് സമീപമാണ് ജഡം കണ്ടെത്തിയത്. 10 വയസ്സിൽ താഴെ പ്രായമുള്ള കാട്ടാനക്കുട്ടിയെയാണ് ചരിഞ്ഞ നിലയിൽ കണ്ടെത്തിയത്. ജഡത്തിന് 3 ദിവസത്തോളം പഴക്കമുണ്ട്. വിശദാംശങ്ങളുമായി അനീഷ് ആന്റണി ഞങ്ങളുടെ പ്രതിനിധി ചേരുന്നു. അനീഷ്, നേരത്തെയും ഇതുപോലെ എസ്റ്റേറ്റുകളിൽ ആനയുടെ ചരിഞ്ഞ മൃതദേഹങ്ങൾ കണ്ടെത്തിയിരുന്നു. എന്താണ് ഈ സംഭവത്തിന്റെ വിവരങ്ങൾ?
അജിംഷാദ്, ഈ അതിരപ്പള്ളി മേഖലയിൽ ഇതിപ്പോൾ ഈ ഒരു മാസത്തിനിടെ രണ്ടാമത്തെ സംഭവമാണ്. നേരത്തെ ഒരു പ്രായമായ ആനയാണ് ചെരിഞ്ഞ നിലയിൽ കണ്ടെത്തിയതെങ്കിൽ ഇപ്പോൾ വെറും 10 വയസ്സിൽ താഴെ മാത്രം പ്രായമുള്ളൊരു ആനക്കുട്ടിയുടെ ജഡമാണ് അഴുകിയ നിലയിൽ കണ്ടെത്തിയത്. പ്ലാന്റേഷൻ കോർപ്പറേഷന്റെ രണ്ടാം ബ്ലോക്കിൽ ഐബിക്ക് സമീപമാണ് ഈ ആനയുടെ മൃതദേഹം കണ്ടെത്തിയത്. രാവിലെ ടാപ്പിംഗ് തൊഴിലാളികൾ ടാപ്പിങ്ങിനായി എത്തിയപ്പോഴാണ് ഈ ആനക്കുട്ടിയുടെ ജഡം കണ്ടെത്തിയത്. ഉടൻ അവർ വനവകുപ്പിനെ വിവരം അറിയിക്കുകയായിരുന്നു. വിവരം അറിയിച്ച ശേഷം വനവകുപ്പ് വാഴച്ചാൽ ഡെപ്യൂട്ടി ഫോറസ്റ്റ് ഓഫീസറും സംഘവും സ്ഥലത്തെത്തി പരിശോധന നടത്തി. പ്രാഥമിക ഘട്ടത്തിൽ മറ്റൊന്നും തന്നെ കണ്ടെത്താനായില്ല വനവകുപ്പ് ഉദ്യോഗസ്ഥർക്ക്. ഇനി പോസ്റ്റ്മോർട്ടം നടപടികൾ ഉൾപ്പെടെ പൂർത്തീകരിച്ച ശേഷമേ ആനയുടെ മരണകാരണം സംബന്ധിച്ച് കൃത്യമായ ഒരു വിവരം പറയാനാകൂ എന്നാണ് വനവകുപ്പ് ഉദ്യോഗസ്ഥർ അറിയിച്ചിട്ടുള്ളത്. എന്തായാലും 3 ദിവസത്തെ പഴക്കം ഈ ജഡത്തിനുണ്ടെന്നാണ് ഒരു പ്രാഥമിക നിഗമനം. ആ ദൃശ്യങ്ങളിൽ കാണാം, അഴുകി തുടങ്ങിയ നിലയിലാണ് ആനയുടെ ജഡം കണ്ടെത്തിയത്. ഈ സമാന രീതിയിൽ തന്നെയാണ് ഈ ഒരു മാസത്തിനിടെ നാളുകൾക്ക് മുൻപ് മറ്റൊരു ആനയുടെ ജഡം അവിടെ കണ്ടെത്തിയത്. അത് പ്രായമായ ഒരു ആനയുടെ ജഡമായിരുന്നു. അന്ന് പോസ്റ്റ്മോർട്ടത്തിൽ മറ്റ് അപാകതകളൊന്നും തന്നെ അന്ന് കണ്ടെത്തിയിരുന്നില്ല. എന്തായാലും ഇതിപ്പോൾ രണ്ടാമത്തെ സംഭവമാണ്. മറ്റെന്തെങ്കിലും അപകടം പറ്റി ചെരിഞ്ഞതാണോ അതോ മറ്റെന്തെങ്കിലും കാരണമുണ്ടോ എന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തു വന്നാൽ മാത്രമേ അത് കൃത്യമായി പറയാനാകൂ എന്നാണ് വനംവകുപ്പ് ഇപ്പോൾ നമുക്ക് നൽകുന്ന വിവരം. അജിംഷാദ്.
ശരി അനീഷ് ആന്റണിയാണ് വിവരങ്ങൾ വിശദാംശങ്ങൾ നൽകിയത്. തൃശ്ശൂർ അതിരപ്പള്ളിയിൽ വീണ്ടും കാട്ടാനയുടെ ജഡം കണ്ടെത്തി. പ്ലാന്റേഷനിലാണ് ജഡം കണ്ടെത്തിയത്. 10 വയസ്സ് പ്രായമായ ആനയുടെ ജഡമാണ് കണ്ടെത്തിയത്.